ഹലോ ഫ്രണ്ട്സ്, നേട്ടൻ്റെ അനിയത്തിയുടെയും അടുത്ത ദിവസത്തെ ഗെയിം ചലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം എന്താ ഗെയിം എന്നുള്ളത്. ഇതാ ഇത് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഒരു ചിത്രം, ഇത് കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേണം ഈ ചിത്രം വരയ്ക്കാൻ. പക്ഷേ അതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഈ വെച്ചിരിക്കുന്ന ക്രയോൺ ഞാൻ എന്താക്കും, മിക്സാക്കും. ഇവരിപ്പോൾ കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ണടച്ചാലും കറക്റ്റ് കിട്ടുന്ന രീതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഞാനത് എന്താക്കും, മിക്സ് ആക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ അവർ കണ്ണടച്ചിട്ട് വേണം എന്ത് ക്രയോൺ എടുക്കാൻ. അപ്പം ഈ ഒരു രീതിയിൽ ആർക്കാണോ ഏകദേശം സെറ്റായി വരുന്ന കളർ അടിച്ച് കഴിയുമ്പം അവരെന്താവും, ഈ ഗെയിമിൽ വിന്നാവും. ഓക്കെ, കണ്ണടച്ചിട്ട് വേണം എടുക്കാൻ. ചിലപ്പം പിങ്കിൻ്റെ സ്ഥാനത്ത് ചിലപ്പം ബ്ലാക്ക് ഒക്കെ ആയി വന്ന് വരും. ആരാണോ ഏകദേശം കറക്റ്റായി വരുന്നത് അവർക്ക് എന്ത് ചെയ്യാം, ഈ ഗെയിമിൽ വിന്നാവാം. ഈ ഗെയിമിൽ വിൻ ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാം, ഈ ചോക്ലേറ്റ് എടുക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ മോനെ, ഓക്കെ മോളെ.
യെസ്.
Yes.
ഇതാ ഇവരെ എടുത്തു വെച്ച ക്രയോൺ ഞാൻ മാറ്റി ഈ ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി ഇവർ കണ്ണടച്ചിട്ട് ഇതിൽ നിന്ന് ഓരോന്നെടുക്കും. ഞാനാണ് കൊടുക്കുക. ഇവർക്ക് വേണ്ട കളറ് ഇവർ കണ്ണടച്ചിട്ടാണ് എടുക്കുക. ഓക്കെ, നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ആ
ഓക്കെ മോനെ, റെഡിയല്ലേ?
ആ
മോളെ, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഫാസ്റ്റിൽ അടിക്കണം. അടുത്ത കളർ വേണമെങ്കിൽ അടുത്ത കളർ കണ്ണടച്ചിട്ട് എടുക്കാം.
നോക്കട്ടെ.
ലാസ്റ്റ് അതിൻ്റെ ആ രീതിയിലുള്ള അത് ഏത് രീതിയിലാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ.
എനിക്കും അടുത്ത
ഓക്കെ, മോൻ അടുത്തത് വേണമെന്നാട്ടോ പറയുന്നത്. മോനെ കണ്ണടച്ചിട്ട്, പാറു കണ്ണടക്കി, കണ്ണടക്കി. മോൻ കണ്ണടച്ചിട്ട് വെച്ചോ.
ഇവിടെയല്ലേ?
ആ അതെ അതെ അതെ, കണ്ണടച്ചിട്ട് ഒരെണ്ണം എടുത്തോളാം.
ആ,
ഓക്കെ, ഇനി മോള് കണ്ണടച്ചിട്ട് ഒരെണ്ണം എടുത്തോ.
അമ്മ എനിക്ക് അതേ കളർ തന്നെയാ കിട്ടിയേ.
ഓക്കെ, അതൊന്നും പറയാൻ പറ്റില്ല. അടിച്ചോ അടിച്ചോ. മോന് പിന്നെ ആ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ആ കളർ മാറ്റി വെക്കാം കേട്ടോ. ഏ ഓക്കെ, അടിച്ച കളർ വേണമെങ്കിൽ മാറ്റി വെക്കാം.
ആ ആ അടിക്കുന്നേ. ആ,
ഫാസ്റ്റാക്കി ചെയ്യണേ. ഇപ്പുറത്തുള്ള വേഗം അടിച്ചോളാം. ഫാസ്റ്റാക്കി അടിക്കണേ. അടിച്ചോ അടിച്ചോ പാറു, അടിച്ചോ, വേഗം അടിച്ചോ. Fast fast.
അടി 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 അടിയോടടി പൊരിഞ്ഞടി. മോനെ വേഗം വേഗം ഫാസ്റ്റ്.
എനിക്ക് വേറെ കളറാണ്.
വേണോ? എടുത്തു. കണ്ണടച്ചോ. ഈ ബോക്സ് അടുത്ത് വെച്ചിട്ട് എടുത്തോളൂ.
കണ്ണട
ഓക്കെ, ഒരെണ്ണം ഒരെണ്ണം അടച്ച് കണ്ണടച്ചോ. വേഗം അടച്ചു വെക്ക്. ഇത് ഭയങ്കര സ്ലോ ആവുന്നുണ്ടേ, ഫാസ്റ്റായിട്ട് അടിക്കും.
കിട്ടുന്നില്ല. എനിക്ക് വേറെ കളറാണ്.
ഇതാ വേറെ കളർ വേണോ? എടുത്തു. അടിയോടടി അടിയോടടി. മിഠായി എടുക്കാനല്ല പറഞ്ഞേ കേട്ടല്ലോ. വേറെ കളറ് വേറെ കളറ്.
ഇതാ.
ആ okay okay okay.
നീ അടിക്കുന്ന കളറൊക്കെ എന്ത് ചെയ്യുന്നേ? ഏ നീ അടിക്കുന്ന കളറൊക്കെ എന്ത് ചെയ്യുന്നേ?
ഏ
മാറ്റി വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ, അതിനകത്ത് തന്നെയല്ലേ വെക്കുന്നേ.
ആ
Fast fast fast.
വൃത്തിയില്ലേ കിട്ടുക? വൃത്തിയില്ലേ കിട്ടുക?
നമുക്ക് ലാസ്റ്റ് നോക്കാലോ.
എവിടെ? വാ.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഒരെണ്ണം ഒരെണ്ണം.
ഇപ്പുറത്ത്.
ആ ഓക്കെ, വേഗം അടിച്ചോ. ഭയങ്കര വരയാട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, പൊരിഞ്ഞ വരയാണേ.
ഉമ്മ, നോക്കട്ടെ നോക്കട്ടെ.
ആ ആ ഇതാ. ആ എന്തായി എന്തായി കഴിയാനേ?
എനിക്ക് വേറെ
വേഗം എടുത്തോ വേഗം എടുത്തോ, സമയം ഇങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നോക്കിയിട്ട് ഏകദേശം തോന്നിയവർക്ക് ഞാൻ ഫസ്റ്റ് പ്രൈസ് കൊടുക്കും. അതേപോലെ തന്നെ അതേപോലെ തന്നെ നിങ്ങൾ പറയണം ഏറ്റവും നല്ലത് ആരുടെയാന്നുള്ളത്. ഓക്കെ, എന്തായാലും
എന്റെ കഴിഞ്ഞു.
എന്റെയും കഴിഞ്ഞു.
കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഞാൻ എന്തായാലും കാണിച്ചു തരാം. രണ്ടും ഒരുമിച്ച് വെക്കുമോനെ.
വെക്ക്.
ആരാധ്യ, ആദർശ് വെക്കൂ, തിരിച്ചു വെക്ക്. ഇതാ ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. നിങ്ങൾക്ക് പേര് കാണുന്നില്ലേ? ആരാധ്യയുടെ ഇവിടുത്തെ പിക്ചറും ഈ പിക്ചറും നോക്കുക. ഓക്കെ, ഏകദേശം മാച്ച് ആയിട്ടുള്ളത് ആരുടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആരുടെ ആയിരിക്കും ആരുടെ ആയിരിക്കും? എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എനിക്ക് തോന്നുന്നത് മോൻ്റെ. നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. എനിക്ക് തോന്നുന്നത് മോൻ്റെ ആണെന്നാണ്. ഓക്കെ, എന്നാലും കുഴപ്പമില്ല, രണ്ടുപേരും പരിശ്രമിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പം ഇതാണ് ഇന്നത്തെ ഗെയിം. ഓക്കെ, അപ്പം നാളെ ഇതേപോലത്തെ അടുത്ത ചലഞ്ചുമായിട്ട് വരുന്നോടം വരെ
Tata, bye bye, see you.
Okay.